Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
നെല്ലായ ബീവിപ്പടി മുണ്ടനാംകുറുശ്ശി മഹാദേവ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നവീകരണ കലശത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല ക്ഷേത്ര ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവീകരണ കലശ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായാണ് സാംസ്കാരിക സമ്മേളനം നടന്നത്.
ഇവിടെ നമ്മുടെ തന്ത്രിവര്യൻ ആഗ്രഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ, ഒരു മഹാക്ഷേത്രമായി ഇനിയും ഉയരത്തിലെത്താൻ നമ്മുടെ മഹാദേവ ക്ഷേത്രത്തിന് സാധിക്കണം. അതിനെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ടുള്ള വലിയ പരിശ്രമം വരും നാളുകളിലും ഉണ്ടാകണം.
തന്ത്രി ഈക്കാട്ട് മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷനായി. ഒറ്റപ്പാലം ചിന്മയ മിഷൻ സാരഥി അഖിലേഷ് ചൈതന്യജി മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ S K Sreekumar, Cherpulassery Ayyappankavu managing trustee Pankajakshan, Mulayankavu ക്ഷേത്രം executive officer R Rathmesh, Radhakrishnan, Baburajan master, Prathapan master, Veeran Haji, ward മെമ്പർമാരായ മാടാലം മുഹമ്മദ് അലി, പി കെ മുഹമ്മദ് ഷാഫി, ദിലീപ് പൂമരം, ക്ഷേത്രം ട്രസ്റ്റി അകത്തേക്കുന്നത്ത് കൃഷ്ണൻ നമ്പൂതിരി, ശ്യാം കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു. ആദ്യകാല ക്ഷേത്രം ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. ശാരീരികമായ അവശതകൾ അനുഭവിക്കുന്നവർക്ക് ക്ഷേത്രം വക ധനസഹായ വിതരണവും നടത്തി. പരിപാടികളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം വയലിൻ വിദ്വാൻ സി എസ് അനുരൂപും ശിഷ്യകുമാരി ഗംഗാ ശശിധരനും ചേർന്ന് അവതരിപ്പിച്ച വയലിൻ നാദവിസ്മയവും അരങ്ങേറി. ജൂലൈ പതിമൂന്നിന് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ചടങ്ങുകൾ സമാപിക്കും.